അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദിൽ ഫർദിസ് സമദിൽ ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് വഅസ്ഹാബിഹിൽ കിറാമി അജ്മഈൻ. ഏറ്റവും ബഹുമാനപ്പെട്ട ഒരു തുള്ളി വെളിച്ചം പ്രോഗ്രാമിലെ പ്രേക്ഷകരെ, ഏവർക്കും ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സംസാരിച്ചിരുന്നത് സൂറത്തുൽ ഇഖ്ലാസിനെ പറ്റിയാണ്. വളരെ വിശാലമായി സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ഭാഗങ്ങളിലേക്ക് കടക്കണമെങ്കിൽ നിരവധി എപ്പിസോഡുകൾ ആവശ്യമായി വരും എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഏതായാലും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ എൻ്റെ ശബ്ദം എത്തിക്കാൻ എനിക്ക് സാധിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹുവിനാണ് സർവസ്തുതിയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നാം സൂറത്തുൽ ഇഖ്ലാസിന്റെ ഫളീലത്തിനെ വിശദീകരിക്കുന്ന ഒരു ഹദീസ് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിച്ചത്. സുലുസുൽ ഖുർആൻ, സൂറത്തുൽ ഖുർആനിന്റെ മൂന്നിലൊന്നാണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് വിശദീകരിക്കുന്ന ഹദീസ്. മറ്റൊരു ഹദീസിന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. ഒരു മനുഷ്യൻ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഖാല ഇന്നി കസീറു ദുനൂബി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ വല്ലാതെ തെറ്റ് ചെയ്യുന്ന ആളാ. ഫദുല്ലനി അലാ മാ അതഖറബു ബിഹി ഇലല്ലാഹി തആലാ, അള്ളാഹുവിലേക്ക് എനിക്ക് അടുക്കാൻ, വല്ലാതെ തെറ്റ് ചെയ്യുന്ന പാപിയായ എനിക്ക് അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകാൻ വല്ല ഒരു വഴിയും എനിക്ക് പറഞ്ഞു തരുമോ ഹബീബേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അലൈക ബികസിറതി ഖിറാഅതി ഖുൽ ഹുവല്ലാഹു അഹദ്. എടോ സഹോദരാ, നീ അലൈക ബികസിറതി ഖിറാഅതി ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ് നീ പതിവാക്കിക്കോ, സൂറത്തുൽ ഇഖ്ലാസ് നീ അധികരിപ്പിച്ചോ. എന്ത് ചെയ്യുമെന്നറിയുമോ സൂറത്തുൽ ഇഖ്ലാസ് അധികരിപ്പിച്ച മനുഷ്യൻ? ഫഇന്നഹാ തുഖർരിബുക ഇലല്ലാഹി തആലാ. സൂറത്തുൽ ഇഖ്ലാസ് മനുഷ്യനെ അല്ലാഹുവിലേക്ക് അടുപ്പിക്കുന്നതാ, അത് അള്ളാഹുവിലേക്ക് കൽബിനെ അടുപ്പിക്കുന്ന കാര്യമാ. അതുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസിനെ അധികരിപ്പിച്ചോ. നോക്കണം നിങ്ങൾ, പാപമോചം, പാപം കൊണ്ട് നിറഞ്ഞ പങ്കിലമായ ശരീരത്തെ മോചിപ്പിക്കാൻ, അങ്ങനെയുള്ള ഒരു മനുഷ്യനെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് പത്ത് സെക്കൻഡ് കൊണ്ട് ഓതി തീർക്കാൻ കഴിയുന്ന വിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരിക്കൽ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് കടന്നു ചെല്ലുകയാ. ആ സമയത്ത് ഒരാൾ പ്രത്യേകം ദുആ ചെയ്യുകയാണ്. എന്ത് പറഞ്ഞിട്ടാ അയാൾ ദുആ ചെയ്യുന്നതെന്നറിയുമോ? അയാളുടെ പ്രാർത്ഥന അസ്അലുക യാ അല്ലാഹു യാ അഹദു യാ സമദു യാ മൻ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവേ, അല്ലാഹുവേ, നിന്നോട് ഞാൻ ചോദിക്കുകയാണ്, യാ അല്ലാഹ്, അല്ലാഹുവേ, യാ അഹദു യാ സമദു യാ മൻ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസിന്റെ ഭാഗങ്ങൾ എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന. ഇത് കേട്ടപ്പോ പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസ മർറാത്ത്, മൂന്ന് പ്രാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, മൂന്ന് പ്രാവശ്യം പറഞ്ഞോളൂ, ഗഫറ ലക്, ഇത് നിനക്കല്ലാഹു പുറത്തു തരുന്നതാണ്, നിന്റെ പാപമോചനത്തിന് പരിഹാരമാണോ. മൂന്ന് പ്രാവശ്യം നീ ഇതെടുത്തു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു നിനക്ക് പുറത്തു തരുന്നുവെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര എത്ര ഹദീസുകളാ സൂറത്തുൽ ഇഖ്ലാസിന്റെ പ്രത്യേകതയെ വിശദീകരിക്കുന്നത്. നമ്മുടെ നാവിൽ തുമ്പിൽ പലതും പലതും നാവിൻ തുമ്പിൽ നിന്ന് പലതും വേണ്ടാത്തരങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോ ആവശ്യമല്ല ആവശ്യമില്ലാത്ത ടെക്സ്റ്റുകളും ആവശ്യമില്ലാത്ത വോയിസ് മെസ്സേജുകളും വീഡിയോകളുമൊക്കെ പേസ്റ്റ് ചെയ്യുന്ന, ഫോട്ടോകളൊക്കെ പേസ്റ്റ് ചെയ്യുന്ന പ്രിയപ്പെട്ട പ്രവർത്തകരെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മാറ്റിക്കോ മാറ്റിക്കോ. ജീവിതത്തിൽ നമ്മൾ ഇഖ്ലാസ് സൂറത്തിനെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നോ. പുണ്യപ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, ഒരാൾ റസൂലുള്ളാഹിന്റെ ഹദറത്തിലേക്ക് വരികയാ, വശകാ ഇലൈഹിൽ ഫഖറ, എന്നിട്ട് പരാതി പറയുകയാണ്, അള്ളാന്റെ റസൂലെ, എനിക്ക് വല്ലാത്ത ദാരിദ്ര്യമാ, ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടി എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ പ്രവാചകരെ. തഫ്സീറുൽ കബീറിൽ ഇത് വളരെ വിശദമായി വിശദീകരിക്കുന്നുണ്ട്. അള്ളാന്റെ പ്രവാചകർ പറഞ്ഞു, ഫഖാല ഇദാ ദഖൽത ബൈതക ഫസല്ലിം ഇൻ കാന ഫീഹി അഹദ്. എടോ, നീ എന്നാൽ ഒരു കാര്യം ചെയ്തോ, വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ വീട്ടിലുള്ള ആളുകൾക്കൊന്ന് സലാം പറയുക. വഇല്ലം യകുൻ ഫീഹി അഹദ്, ഇനി വീട്ടിലാരെങ്കിലും ആരുമില്ലെങ്കിലോ ഫസല്ലിം അലാ നഫ്സിക്ക്, സ്വയം തന്നെ ഒന്ന് സലാം പറഞ്ഞേ. സുമ്മ സല്ലിം അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ അള്ളാന്റെ പ്രവാചകർക്കൊരു സലാം പറഞ്ഞേ. വഖറ ഖുൽ ഹുവല്ലാഹു അഹദ് മറത്തൻ വാഹിദ, ഒരു പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് നീ ഓദിക്കോ, എന്നാൽ എന്താ നേട്ടമുണ്ടാവുക? ബഹുമാനപ്പെട്ട തഫ്സീറുൽ കബീറിൽ വളരെ വിശാലമായി പറയുന്നു, ഈ സഹാബി ഉണ്ടല്ലോ, ഈ മനുഷ്യനിത് കേട്ടിട്ട് ഫഫഅല റജുലു ദാലിക ഫസാദ അലൈഹി റിസ്ഖാ, ഈ കാര്യം ആ സഹാബി അങ്ങോട്ട് ചെയ്തപ്പോ അള്ളാഹു അവന്റെ വിശാലമായ റിസ്ഖ് വിശാലമാക്കി കൊടുത്തില്ലേ, അധികരിപ്പിച്ചു കൊടുത്തില്ലേ. ഹത്താ അഫാദ അലാ ജീറാനിഹി. അള്ളാഹു അയാൾക്ക് കൊടുത്ത റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ ഫലം കൊണ്ട് റിസ്ഖിന്റെ വിശാലമായ അള്ളാഹുവിന്റെ ഖജനാവ് അങ്ങോട്ട് തുറന്നു കൊടുത്തപ്പോ അതവന്റെ അയൽവാസികളിലേക്ക് പോലും വ്യാപിച്ചു പോയെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയെത്ര മഹത്വമുള്ള സൂറത്താ സൂറത്തുൽ ഇഖ്ലാസ്. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളിൽ സൂറത്തുൽ ഇഖ്ലാസ് കൊണ്ട് നിറക്കുമാറാവട്ടെ. സമയം വൈകിയത് കാരണം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ക്ലാസുകളിൽ നമുക്ക് വിശദമായി ഇഖ്ലാസ് സൂറത്തിനെ പറ്റി പഠിക്കാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.